കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നു. ചെറുതോണി വ്യാപാര ഭവനിൽ നടന്ന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക തലത്തിൽ വർക്ക് ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരാണ് ഏറ്റവും കൂടുതൽ ജനകീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് അധികൃതർക്ക് മുന്നിൽ എത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
മാധ്യമ പ്രവർത്തന രംഗത്ത് ശക്തമായ സംഘടനകളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ഇടുക്കി ജില്ലാതല സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. മാധ്യമ സെമിനാർ, ശില്പശാല, അവാർഡ് വിതരണം, ഇൻഷുറൻസ് വിതരണം, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, തിരിച്ചറിയൽ കാർഡ് വിതരണം തുടങ്ങിയ വിവിധ പരിപാടികളോട് കൂടിയായിരുന്നു ദ്വിദിന ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നത്. മാധ്യമ പ്രവർത്തന രംഗത്ത് 5 പതിറ്റാണ്ട് പിന്നിട്ട മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ധനപാലൻ മങ്കുവ പതാക ഉയർത്തിയതിനെ തുടർന്ന് ചെറുതോണി വ്യാപാര ഭവനിൽ ആരംഭിച്ച സമ്മേളനം സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അത് ചെറുതാകാം, വലുതാകാം. ചിലർക്ക് ഒരുപക്ഷെ വ്യക്തിതലത്തിൽ പരിഗണിക്കപ്പെടാൻ പറ്റാതെ പോകുന്നതാണ്. പക്ഷെ അവയൊക്കെ ഒന്ന് ഇണക്കി ചേർത്ത് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളിൽ ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളതുകൊണ്ട് ഈ ജില്ലാ കമ്മിറ്റിയിലെ പ്രസിഡന്റിനെയും ഭാരവാഹികളെയും നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഈ അവസരം ആദ്യമായിട്ട് തന്നെ ഉപയോഗിക്കുന്നു. നമ്മുടെ സമൂഹത്തിന്റെ കൃത്യനിർവഹണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചുവടുവെപ്പാണ്. പലപ്പോഴും അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അതിന്റെ വിഷയങ്ങൾ, എന്റെ ശ്രദ്ധയിൽ വരുന്ന കാര്യങ്ങളിൽ നമ്മുടെ ജില്ലയിലുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മുടെ ജില്ലയിലുണ്ടാകുന്ന വിഷയങ്ങളും എല്ലാം നമ്മൾ ചർച്ച ചെയ്യും.
ചടങ്ങിൽ പ്രമുഖ വ്യക്തികളെ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IAS ആദരിച്ചു. പദ്ധതി വിതരണ ഉദ്ഘാടനം ഇടുക്കി ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് IPSും അവാർഡ് ജേതാക്കളെ ആദരിക്കൽ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആശ ആന്റണിയും നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ അത് കുലയിൽ നിന്നാൽ വലിയ വിലയും അത് താഴെ അടർന്ന് വീണ് കഴിഞ്ഞാൽ ചെറിയ വിലയും. എനിക്ക് എന്റെ നെറ്റി ചുളിയുന്നത് കണ്ടപ്പോ ആ കടയുടെ ഉടമസ്ഥൻ ബഷീർ ഖാൻ എന്നോട് ചോദിച്ചു, പ്രസിഡന്റിന് ഇതിന്റെ വ്യത്യാസം മനസ്സിലായില്ല അല്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഏതൊരു വസ്തുവും അത് കുലയോടുകൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ അതിന് മൂല്യം കൂടുതലാണ്, ഒന്നിലേക്ക് ടേസ്റ്റ് കൂടുതലാണ്. മൂല്യം കൂടുതൽ എന്തുകൊണ്ടാണ് അതിന്?
KJU Idukki ജില്ലാ പ്രസിഡന്റ് ബിജു ലോട്ടസ് അധ്യക്ഷത വഹിച്ച പ്രതിനിധി സമ്മേളനം KJU സംസ്ഥാന പ്രസിഡന്റും AJU ദേശീയ കമ്മിറ്റി അംഗവുമായ അനിൽ ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. KJU ജില്ലാ സെക്രട്ടറി KS മധു, സംസ്ഥാന ജനറൽ സെക്രട്ടറി KC Smijan, ദേശീയ സമിതി അംഗം MA Shaji, സംസ്ഥാന ട്രഷറർ EP Rajeev, Kattappana മേഖലാ പ്രസിഡന്റ് JB Joseph, Ouseppachan Edakkulam, Saji തടത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Idukki.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.